ഉമ്മൻചാണ്ടിയില്ലാത്ത കേരള രാഷ്ട്രീയം ഒരു വർഷം പിന്നിടുകയാണ്. വിവിധ തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിനെ നാട് ഓർമ്മിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന ഉമ്മൻചാണ്ടി ഇപ്പോഴും നികത്താനാകാത്ത വിടവായി നിലകൊള്ളുന്നു. ഓർമ്മയ്ക്കായി ഒരു വർഷം എത്തുമ്പോഴും ഉമ്മൻചാണ്ടിയോടുള്ള ഹൃദയബന്ധം പുതുപ്പള്ളിക്ക് അവസാനിക്കുന്നില്ല. പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലേക്ക് ഒരു വർഷം പിന്നിടുമ്പോഴും ഒഴിയാത്ത ജനപ്രവാഹമാണ്. രാഷ്ട്രീയ വിവാദത്തിലേക്ക് ഇടക്കൊന്ന് കടന്നെങ്കിലും നിത്യശാന്തിയുടെ ഇടമായി ഈ കല്ലറ മാറിക്കഴിഞ്ഞു. എല്ലാ ഞായറാഴ്ചയും സഹായം തേടി എത്തുന്നവർ ഇപ്പോഴും വരാറുണ്ട്. പലരും കല്ലറയിൽ ഒരു നിവേദനം വെച്ച ശേഷമാണ് MLAയും ഉമ്മൻചാണ്ടിയുടെ മകനുമായ ചാണ്ടിയുമ്മനെ കാണുന്നത്. ചില ബന്ധങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. പുതുപ്പള്ളിയിലെ ഈ കല്ലറ ഓർമ്മിപ്പിക്കുന്നതും അതുതന്നെയാണ്. പുതുപ്പള്ളി ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയെയും കൈവിടുന്നില്ല. ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ തീർത്ഥാടന കേന്ദ്രം കൂടിയായിരുന്നു പുതുപ്പള്ളി. ഉമ്മൻചാണ്ടിയുടെ വിടവ് ഓർത്തുകൊണ്ടാണ് അവർ ഓരോരുത്തരും മടങ്ങിയത്. വിപുലമായ പരിപാടികളോടെയാണ് ഇന്ന് കുഞ്ഞൂഞ്ഞിന്റെ ഒന്നാം ചരമവാർഷികം ആചരിക്കുക. ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കാൻ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പുതുപ്പള്ളിയിലേക്ക് ഇന്നെത്തും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് കോട്ടയത്ത് വിപുലമായ അനുസ്മരണ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ആൾക്കൂട്ടമില്ലാത്തൊരു ഉമ്മൻചാണ്ടിയെ ആരും കാണുകയില്ല. കൈയകലത്തു നിന്ന് കാരുണ്യം കാണാം, ചെവിയരികത്ത് നിന്ന് ദുരന്തം പറയാം. കേൾക്കാനും പറയാനും കാണാനും കരുതാനും ഒരു നേതാവില്ലാതെ നേരം പുലർന്ന ദിനമാണ് ജൂലൈ 18. നേതാക്കളുടെ നേതാവും അണികളുടെ ആവേശവുമായിരുന്ന ഉമ്മൻചാണ്ടിക്ക് അനുയായികളില്ലാത്തൊരു വാർഡ് പോലും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. മരണം കൊണ്ട് മുറിവേറ്റവർ പുതുപ്പള്ളിയിലെ കല്ലറയിൽ ഹൃദയം കൊണ്ട് ഇങ്ങനെ എഴുതിവച്ചു: ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. ഏറെ വേദനിപ്പിച്ച വേർപാടിന്റെ ഓർമ്മയിലാണ് രാഷ്ട്രീയ കേരളം ഇന്ന്. ഇന്ന് രാവിലെ മുതൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി അനുസ്മരണ വാരാചരണം ആരംഭിക്കുമെന്നും DCC president Palott Ravi അറിയിച്ചു. ജില്ലയിലെ പല വാർഡുകളിലും ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം ജീവകാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഓരോ വാർഡിലെയും ഗുരുതര രോഗബാധിതരുടെ 10 വീടുകൾ ഭവന സന്ദർശനത്തിലൂടെ കണ്ടെത്തി മതിയായ സഹായം ഒരാഴ്ചക്കാലം കൊണ്ട് എത്തിച്ചു നൽകും. കോൺഗ്രസ് വാർഡ് കമ്മിറ്റികൾ നേതൃത്വം നൽകും ഇതിന്. രണ്ടാം ഘട്ടത്തിൽ ജില്ലയിലെ 182 കോൺഗ്രസ് മണ്ഡലത്തിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. വെള്ളയമ്പലം പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ 21-ാം നൂറ്റാണ്ടിലെ പുതിയ കേരളം സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. DCC president Palott Ravi അധ്യക്ഷത വഹിക്കും. സെമിനാറിൽ തോമസ് ഐസക്, മുൻ chief secretary K Jayakumar, DCC president Palott Ravi അധ്യക്ഷത വഹിക്കുന്ന സെമിനാറിൽ തോമസ് ഐസക്, മുൻ chief secretary K Jayakumar, CP John, PK Rajasekharan, doctor Mary John തുടങ്ങിയവർ പങ്കെടുക്കും. വൈകുന്നേരം 3:30-ന് അതേ വേദിയിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം നിർവഹിക്കും. അങ്ങനെ കേരള കോൺഗ്രസിന്റെ അധികായകനായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമാണിന്ന്.